2025-ൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ദുർബലമാവുമെന്ന് IMF. അമേരിക്കയുടെ സാമ്പത്തിക വ്യാപാര നയങ്ങളാണ് തിരിച്ചടി സൃഷ്ടിക്കുകയെന്ന് IMF managing director Kristalina Georgieva. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ ഇന്ത്യ. ഇറാനും റഷ്യയ്ക്കും സാമ്പത്തിക ഉപരോധ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നീക്കം. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വ്യാവസായിക വളർച്ച 6.2 ശതമാനമായി കുറയാൻ സാധ്യത. രണ്ടാം പകുതിയിൽ പുനരുജ്ജീവനം പ്രതീക്ഷിക്കുന്നതായും ബാങ്ക് ഓഫ് ബറോഡയുടെ റിപ്പോർട്ട്. മ്യൂച്വൽ ഫണ്ടുകൾക്കുള്ള നോമിനേഷൻ പ്രക്രിയ പരിഷ്കരിക്കുന്നതിന് സെബി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. പുതിയ മാനദണ്ഡങ്ങൾ മാർച്ച് 1 മുതൽ പ്രാബല്യത്തിൽ വരും. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. ഗ്രാമിന് 30 രൂപ വർദ്ധിച്ച് 7315 രൂപയായി. ഇതോടെ പവന് 240 രൂപ ഉയർന്ന് 58,520 രൂപയിലെത്തി.